നൂറ് ദിവസം നീണ്ട bigg boss season seven അവസാനിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ പല കാര്യങ്ങളും അരങ്ങേറിയ ഈ സീസണിലെ വിജയിയായി അനുമോളാണ് കപ്പുയർത്തിയത്. മലയാളം bigg boss ചരിത്രത്തിലെ രണ്ടാമത്തെ ലേഡി വിന്നർ കൂടിയാണ് anumol. സീസൺ ഫോറിൽ വിജയിയായ ദിൽഷ പ്രസന്നനായിരുന്നു ആദ്യ ലേഡി വിന്നർ. പി ആർ വിവാദങ്ങൾ കത്തി നിന്ന സീസണായതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ചർച്ചകളും ഗ്രാൻഡ് ഫിനാലേക്ക് ശേഷം അരങ്ങേറുന്നുണ്ട്. ഇപ്പോഴിതാ anumol വിജയിയായത് പി ആർ ഉള്ളതുകൊണ്ടാണെന്ന് പറഞ്ഞിരിക്കുകയാണ് സീസണിലെ മുൻ മത്സരാർത്ഥിയായ ബിൻസി. ഗ്രാൻഡ് ഫിനാലെ ഷൂട്ടിന് ശേഷം എയർപോർട്ടിൽ ഓൺലൈൻ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു ബിൻസി. എനിക്ക് അനീഷേട്ടൻ ജയിക്കണമെന്നായിരുന്നു ആഗ്രഹം. കാരണം അദ്ദേഹം ഡിസേർവിംഗ് ആയിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, നല്ല പോലെ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ആളായിരുന്നു. അവസാന നിമിഷം വരെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ബിൻസി കാരണം കൊണ്ടല്ല അനുമോൾക്ക് കപ്പ് കിട്ടിയത്. അനുവിന് നല്ലപോലെ പി ആർ ഉള്ളതുകൊണ്ടാണ് കപ്പ് കിട്ടിയത്, ബിൻസി പറയുന്നു. എന്നാൽ പുറത്തെ പ്രതികരണങ്ങൾ കണ്ട ശേഷം റീ എൻട്രിയിൽ വന്നവർ തന്നെ അന്യായമായി ലക്ഷ്യം വെച്ചുവെന്ന് അനുമോളും പ്രതികരിച്ചു. അനുമോൾക്ക് കപ്പ് കിട്ടിയത് യഥാർത്ഥത്തിൽ ശരിയാണോ? നിങ്ങളതിനോട് യോജിക്കുന്നുണ്ടോ? അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കൂ. കൂടുതൽ ഇത്തരം ന്യൂസുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.